വയനാട് റീബിൽഡ് ക്യാമ്പയിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ മേത്തല മേഖലാ കമ്മിറ്റി പായസ ചാലഞ്ച് നടത്തി. ഡിവൈഎഫ്ഐ മേത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പായസ ചലഞ്ചിന് മേഖലാ secretary M S Arjun, president C S Razak, O A Faisal, advocate Mansoor Ali, Vishnu എന്നിവർ നേതൃത്വം നൽകി. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ഡിവൈഎഫ്ഐ മതിലകം ത്രിവേണി യൂണിറ്റ് ചായക്കുറി ഒരുക്കി. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് ചായക്കുറി സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ മതിലകം ത്രിവേണി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചായക്കുറിയിൽ പ്രദേശത്തെ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നിരവധി ആളുകൾ പങ്കുചേർന്നു. വയനാട്ടിലെ ദുരിതബാധിതരായ സഹോദരങ്ങളുടെ ഐക്യപ്പെടലാണ് ഈ ക്യാമ്പയിനെന്ന് സംഘാടകർ പറഞ്ഞു. കൂളിമുട്ടം നാണൻ മെമ്മോറിയൽ വായനശാല പരിസരത്ത് സംഘടിപ്പിച്ച ചായക്കുറിയിൽ നിരവധി പേർ പങ്കാളികളായി. ഡിവൈഎഫ്ഐ ത്രിവേണി യൂണിറ്റ് മുൻ സെക്രട്ടറിയും കൂളിമുട്ടം മേഖലാ എക്സിക്യൂട്ടീവ് അംഗവുമായ മുഹമ്മദ് ജാസിം, ജില്ലാ കമ്മിറ്റി അംഗം റീമ K Hameed, block secretary P H Niyas, vice president V I Insaf, Koolimuttam മേഖലാ president K S Sreejith, secretary Shibin, C P M നേതാക്കളായ E G Surendran, M A Vijayan, Baby Prabhakaran, K C Unnikrishnan, P M Alpha, P H Ameer, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ തുടങ്ങിയവർ ചായക്കുറിയിൽ സംബന്ധിച്ചു. ഡിവൈഎഫ്ഐയുടെ വയനാട് റീബിൽഡ് ക്യാമ്പയിന്റെ ഭാഗമായി ഉഴുവത്ത് കടവ് യൂണിറ്റ് ചായക്കൂട്ട് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ഉഴുവത്ത് കടവ് യൂണിറ്റ് സംഘടിപ്പിച്ച ചായക്കൂട്ടിൽ പ്രമുഖ വ്യക്തികൾ സംബന്ധിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ലോകമലേശ്വരം സർവീസ് സഹകരണ bank president I K Govindan, C D S chairperson Sreedevi Thilakan, D Y F I block secretary P H Niyas, president K K Hashiq, C P I M local secretary T P Prabhesh, നഗരസഭാ കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ, ഡിവൈഎഫ്ഐ കൊടുങ്ങല്ലൂർ മേഖലാ സെക്രട്ടറി സി എസ് സുവിന്ദ്, ബാബു കളത്തേരി, കെ എസ് സിജിത്ത് എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ഇവിടെ നമ്മുടെ യുവജന സംഘടന ഡിവൈഎഫ്ഐ പ്രവർത്തകർ കഴിഞ്ഞ പ്രളയത്തിലും കോവിഡ് കാലത്തും വളരെ സജീവമായി ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ സംഘടനയാണ്.